ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ വേരിയന്റ് ആണ്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ most value for money variant ഈ ഒരു ഡെൽറ്റ വേരിയന്റ് ആണ്. അപ്പോൾ ഈ അപ്ഡേറ്റഡ് വേരിയന്റിന് എന്തെല്ലാം ഫീച്ചേഴ്സാണ് അഡീഷണലി വന്നിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ അപ്ഡേറ്റഡ് ഓൺബോർഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ അപ്ഡേറ്റഡ് Grand Vitara Delta വേരിയന്റിന്റെ exterior എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്കിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയന്റ് ടു ടോപ്പ് എൻഡ് വരെ ഓൾമോസ്റ്റ് സിമിലർ ലുക്ക് കാര്യങ്ങളാണ്. ഇപ്പോൾ ബേസ് സിഗ്മ വേരിയന്റിൽ ഡെൽറ്റ വേരിയന്റായിട്ട് കുറച്ച് ഡിഫറൻസ് മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സിഗ്മ വേരിയന്റിന്റെ വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഡെൽറ്റ വേരിയന്റിൽ അഡീഷണലി വന്നിരിക്കുന്ന ഒരു മേജർ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ബേസ് സിഗ്മ വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നു എന്നുള്ളതാണ്. എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോപ്പിലായിട്ട് 3 ജുവൽ ടൈപ്പിലുള്ള DRL കാണാം. അത് തന്നെയാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഹൈ ബീം ലോ ബീം അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഡെൽറ്റ വേരിയന്റിൽ LED ഒന്നും വരുന്നില്ല. ബേസ് സിഗ്മ ആൻഡ് ഡെൽറ്റ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റും ടോപ്പിന്റെ രണ്ട് വേരിയന്റുകളാണ് നമുക്ക് LED ഹെഡ്ലൈറ്റുകളും കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 210 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിൽ ആ ഒരു സിൽവർ ഫിനിഷിലാണ് സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ആദ്യം കണ്ട രീതിയിലുള്ള ഒരു ഗ്ലോസ് ക്രോം ഇൻസൈറ്റ് കാര്യങ്ങൾ കാണാവുന്നതാണ്. നടുക്ക് സുസുക്കിയുടെ വലിയ ലോഗോ. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലെ most value for money variant ശരിക്കും നമ്മളുടെ ഈ ഡെൽറ്റ വേരിയന്റ് ആണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 17 ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ വീൽ സൈസ് കാര്യങ്ങളെല്ലാം സിമിലർ ആണ്. ഇത് 215/65 R17 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. അതും ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഡെൽറ്റ വേരിയന്റിൽ വേറെ അലോയ്സോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അലോയ്സിന്റെ ലുക്കിലുള്ള വീൽ കപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മിറേഴ്സിൽ LED turn indicators insert ചെയ്തിട്ടുണ്ട്. മിററെല്ലാം നമുക്ക് ആ ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ഈ വാഹനത്തിന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 2600 mm ആണ് ഗ്രാൻഡ് വിറ്റാരയുടെ വീൽ ബേസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇന്റീരിയർ സ്പേസ് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 4345 mm ആണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. ഇപ്പോൾ ഡോർ ഹാൻഡിൽസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് അത് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. വശങ്ങളിൽ നോക്കുമ്പോൾ ഓൾ ഓവർ വാഹനത്തിന് ചുറ്റുമോറും നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ ക്ലാഡിങ് പോകുന്നതാണ്. ഗ്ലാസ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സീറ്റ വേരിയന്റ് തൊട്ടിട്ടാണ് നമുക്ക് UV protected glass കാര്യങ്ങൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റൂഫ് റെയിൽസ് കാണാം. ഇതിനു മുമ്പ് നമുക്ക് ഡെൽറ്റ വേരിയന്റിൽ റൂഫ് റെയിൽസ് വന്നിരുന്നില്ല. ഇപ്പോൾ ഒരു സിൽവർ ഫിനിഷിൽ റൂഫ് റെയിൽസ് കാണാം. ബാക്കിൽ ഷാർഫിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. അതാണ് വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വേറെ എടുത്തു പറയത്തക്ക ചേഞ്ചസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിലേക്കൊക്കെ വരുമ്പോൾ ആ റൂഫ് റെയിൽസിന്റെ കളറിനോട് ചേർന്ന് തന്നെ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ ഇവിടെ കാണാവുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്നുള്ള ലുക്കിലോ ഫീച്ചേഴ്സിലോ പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചസും വന്നില്ല. എല്ലാ വേരിയന്റുകളുടെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് ബാക്കിൽ വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഒരു ഡിഫറൻസ്.
മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ സ്പോയിലർ വരുന്നില്ല, പക്ഷേ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് വരുന്നത്. അതിൻ്റെ നടുക്കായിട്ടൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഷാർപ്പിൻ ആന്റിനയാണ് വരുന്നത്. ബാക്കിൽ ഡീഫോഗർ വരുന്നുണ്ട്. വൈപ്പർ വാഷർ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ നമുക്ക് കണക്റ്റഡ് ടൈലൈറ്റ് കാണാം. അത് ഫുൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെ റിവേഴ്സ് ലൈറ്റ്, രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. താഴേക്ക് നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഒരു ബാഡ്ജും കൊടുത്തിരിക്കുന്നു. നമ്മുടെ സുസുക്കി ലോഗോയുടെ താഴെയായിട്ട് റിവേഴ്സ് ക്യാമറ ഡെൽറ്റ വേരിയന്റിൽ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിൽ ആ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളും ആ ഫ്രണ്ടിൽ കണ്ട രീതിയിൽ തന്നെ സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. 60-40 സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ നമുക്ക് വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൂട്ട് ലൈറ്റ് കാണാം. ഡെൽറ്റ വേരിയന്റിൽ തന്നെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേജറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിഫറൻസ് ഇതിനകത്ത് സ്പെയർ വീല് ഒഴിവാക്കി എന്നുള്ളതാണ്. സ്പെയർ വീല് വേണമെങ്കിൽ നമുക്ക് ആക്സസറേറ്റ് ചെയ്യേണ്ടി വരും. ഒരു പഞ്ചർ കിറ്റ് അഡീഷണൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്പെയർ വീൽ ഒഴിവാക്കിയപ്പോൾ ഇതിൻ്റെ ബൂട്ട് സ്പേസ് ശരിക്കും കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഓൺലൈനിൽ കാണുന്നത് 373 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് എന്നുള്ളതാണ്. പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി ഇതിനകത്ത് വരുന്നുണ്ട് ഡെൽറ്റ വേരിയൻറ്റ്. അതിപ്പോൾ ബേസ് വേരിയൻറ്റിലോട്ടെ കീലെസ് എൻട്രി കാര്യങ്ങൾ കാണാം. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. അത് ബേസ് വേരിയൻറ്റ് തൊട്ടേ ആ ഒരു സെയിം ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. നമുക്കിവിടെ എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷ്, അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ബ്രൗൺ ഫിനിഷ്, പക്ഷേ ഇത് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കിവിടെ സോഫ്റ്റ് ടച്ച് കാണാം. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ലുകൾ കാണാം. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു മേജർ അപ്ഡേറ്റ് ആണ് 6 എയർ ബാഗിൻ്റെ. അതിൻ്റെ ഒരു SRS air ബാഗിൻ്റെ ബാഡ്ജിങ് നമുക്ക് സീറ്റിൻ്റെ വശങ്ങളിൽ കാണാം. ഇവിടെ താഴെയായിട്ട് നമുക്കിത് മാനുവൽ വേരിയൻ്റ് ആണ്, എന്നാലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാവുന്നതാണ്. ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ഹുഡ് ഓപ്പൺ ചെയ്യാനും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് അകത്തു നിന്ന് എന്തെല്ലാം ഡിഫറൻസ് ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്ഡേറ്റഡ് Grand Vitara Delta വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങളെല്ലാം പഴയ പോലെ തന്നെ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന് രണ്ട് പുതിയ ഫീച്ചേഴ്സാണ് ഇതിനകത്ത് അഡീഷണലി ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്റീരിയറിലെ കളർ ടോണൊക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പിൽ ബ്ലാക്ക്, അതിൻ്റെ നടുക്കായിട്ടൊരു സിൽവർ ഫിനിഷ്, അതിൻ്റെ താഴെ ഒരു ബ്രൗൺ കളർ, ആ ഒരു 3 ടോൺ കളറിലാണ് വരുന്നത്. നമുക്ക് കയറി ഇരിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്കൊക്കെ ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 സ്പോക്കായിട്ടുള്ള മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല, നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്പ് ഒന്നും വരുന്നില്ല. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെക്കൻഡ് വേരിയന്റ് തൊട്ട് ക്രൂസ് കൺട്രോൾ അവൈലബിൾ ആണ്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഫോണിൻ്റെ കൺട്രോൾസ് കാണാം. സ്റ്റിയറിംഗ് വീലിന് താഴെയുള്ള ഒരു സിൽവർ ഫിനിഷ് എല്ലാം കൊടുത്ത് ഒരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ ഗ്രാൻഡ് വിറ്റാറിൽ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുള്ള ടോഗിൾ ബട്ടൺസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നടുക്ക് കൊടുത്തിരിക്കുന്ന 3.5 ഇഞ്ചിൻ്റെ TFT colour display ആണ്. അതിനകത്ത് ആ പഴയ പോലെ തന്നെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. Clock, average fuel, distance to empty. എനിക്ക് തോന്നുന്നു അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ 5 പേരുടെയും സീറ്റ് ബെൽറ്റ് റിമൈൻഡർ ആണ്. പിന്നെ നമ്മളുടെ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഒരു സിസ്റ്റം കുറച്ചും കൂടിയും ഒരു ഗ്രാഫിക്സ് ഒക്കെ കുറച്ചും കൂടി നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, റിയൽ ടൈം, അങ്ങനത്തെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസും കൂടി അറിയാനായിട്ട് പറ്റും. പക്ഷേ അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും നമ്മളുടെ മീറ്റർ കൺസോളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്കൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുള്ള അഡ്വാൻറ്റേജ്. 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. അത്യാവശ്യം മ്യൂസിക് ക്ലാരിറ്റി തരുന്നുണ്ട്. ഇതിലിപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു റിവേഴ്സ് ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അഡാപ്റ്റീവ് ഗൈഡ്ലൈൻസോടുകൂടി ക്യാമറയാണ്. പാർക്കിംഗ് സെൻസേഴ്സും അതിൽ തന്നെ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഈ ഇൻഫർടൈൻമെന്റ് സ്ക്രീനിൽ അഡീഷണലി വന്നിരിക്കുന്ന ഒരു ഫീച്ചർ നമുക്ക് TPMS ആണ്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഇപ്പോൾ ഡെൽറ്റ വേരിയന്റ് അഡീഷണലി ആഡ് ചെയ്തിരിക്കുന്നതാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ആസ് യൂഷ്വൽ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC വെൻസിൻ്റെ കൺട്രോൾസ് കാണാം. അതിന് നടുക്കായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. ഇത് ബേസ് വേരിയന്റ് തൊട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ, ഇത് നമ്മളുടെ സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് അതിൻ്റെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിംഗ് പോർട്ട് കാണാം. അതിന് താഴെയായിട്ട് ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. വയർലെസ് ചാർജർ കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗിയർ ലിവറിൽ ടോപ്പ് വശത്തെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ബ്ലാക്ക് ആ ഒരു ഗ്ലാസ് ഫിനിഷോടെ കുറച്ച് പ്രീമിയം ലുക്ക് ഉള്ളതായിരുന്നു. ഇപ്പോൾ അത് ഫുൾ ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മളുടെ കീ നോബ്, കീ മീൻസ് കറക്റ്റായിട്ട് കീ വെക്കാനുള്ള ഒരു സ്പേസ്. ഇതാണ് ആ കീ വരുന്നത്. സ്മാർട്ട് കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് ഫുള്ളി ഫംഗ്ഷനായിട്ട് കീ കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറസ്റ്റ് വരുന്നുണ്ട്. അതിന് ടോപ്പിൽ സോഫ്റ്റ് ടച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. നമ്മുടെ driver and co driver seat അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന സൈഡ് ബോർഡിങ്സോടൊക്കെ കൂടിയ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതിനകത്ത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ SRS air ബാഗിന്റെ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് അവിടെ കാണാം. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവേഴ്സുകളുടെ സൺവൈസേഴ്സ് വിത്ത് മിററാണ്, ലൈറ്റ് കാര്യങ്ങൾ വരുന്നില്ല. സെൻട്രൽ IRVMs, manual ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. സെൻട്രൽ റീഡിംഗ് ലൈറ്റുകൾ ഇപ്പോഴും ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിലും മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല.
ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. അഡീഷണൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് മാത്രമാണ് ഇപ്പോൾ ഡെൽറ്റ വേരിയന്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഡീഷണലി ഈ വേരിയന്റിൽ വന്നിരിക്കുന്നത് നമുക്ക് TPMS വന്നിട്ടുണ്ട്, പ്ലസ് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എക്സ്റ്റീരിയറിൽ റൂഫ് റെയിൽസും ഈ വേരിയന്റിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിൽ നമുക്ക് ആ ഫ്രണ്ടിൽ കണ്ട രീതിയിൽ തന്നെ ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ആ ഒരു ബേജ് ആൻഡ് ബ്ലാക്ക് ഫിനിഷാണ്. ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോ കൺട്രോൾ, ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കാണാം. നമുക്ക് ഒരു ബോട്ടിൽ ഹോൾഡർ, സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് AC vents base variant തൊട്ടേ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് വരുന്നത്. ഒന്ന് ഫാസ്റ്റ് ചാർജിങ് ആണ്, 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ടൈപ്പ് സി ആണ്. ബാക്ക് സീറ്റിൽ മൂന്ന് പേർക്ക് അത്യാവശ്യം കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. മൂന്ന് പേർക്കുള്ള ഇൻഡിവിജ്വൽ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കാണാം. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്കൊരു അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു സെൻറ്റർ ആംറെസ്റ്റും വരുന്നുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐസോഫിക് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസും കാണാം. ഇനി നമുക്ക് അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാവുന്നതാണ്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിലാണ് ആ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ബാറ്ററി വരുന്നത്. അതുകൊണ്ട് അവിടെ ചെറിയൊരു ലെഗ് സ്പേസിനൊരു കൺസേൺ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസാണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ബാക്കിൽ നമുക്ക് റീഡിംഗ് ലൈറ്റ് ഇപ്പോഴും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചേർന്ന് തന്നെ നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് കാണാം. അതിനകത്ത് സ്പ്രിങ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് പാർസൽ ട്രേയും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബാക്ക് സ്പേസ് ആണ് ശരിക്കും ഗ്രാൻഡ് വിറ്റാരയിൽ കൊടുത്തിരിക്കുന്നത്. ഡെൽറ്റ വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, TPMS, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഗ്രാൻഡ് വിറ്റാരയുടെ ഈ ഡെൽറ്റ വേരിയന്റിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡെൽറ്റ വേരിയന്റിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre 4 cylinder natural aspirated petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 103 HP power വരുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിൻ. നമ്മുടെ ബ്രസയിലൊക്കെ കണ്ട സെയിം എഞ്ചിൻ തന്നെയാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 21 കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ 14-നും 15-നും ഇടയ്ക്ക് നമുക്ക് ആവറേജ് എക്സ്പെക്ട് ചെയ്യാം. അത് മാനുവൽ ആണെങ്കിൽ 5 സ്പീഡ് മാനുവലും ഓട്ടോമാറ്റിക് ആണെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സെയിം എഞ്ചിൻ തന്നെ നമ്മൾക്ക് ഡെൽറ്റ ആൻഡ് സീറ്റ വേരിയന്റിൽ CNGയിലും അവൈലബിൾ ആണ്. 92 HP ഒക്കെയാണ് CNGയുടെ പവർ. പക്ഷേ മൈലേജ് 26ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. 22, 23-ഒക്കെ എന്താണ് റിയൽ ലൈഫിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഗ്രാൻഡ് വിറ്റാര മേടിക്കണം, നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടമുള്ള ഒരാളാണെങ്കിൽ CNGയും ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ CNGയിൽ ഓട്ടോമാറ്റിക് വരുന്നില്ല, മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഗ്രാൻഡ് വിറ്റാരയിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മളുടെ ഈ ഒരു ഡെൽറ്റ വേരിയന്റ് തൊട്ടാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ 2025-ലെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ പഴയ ഗ്രാൻഡ് വിറ്റാരയായിട്ട് അത്യാവശ്യം നല്ലൊരു പ്രൈസ് ഡിഫറൻസ് പുതിയ വേരിയന്റുകൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇൻഡസ് മോട്ടോഴ്സിൽ നിങ്ങൾക്കിപ്പോൾ 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫർ 5,000 അങ്ങനെ എന്തോ അവൈലബിൾ ആണ്. ആകെ മൊത്തം നിങ്ങൾക്കൊരു 70,000 രൂപയുടെ അടുത്ത് ഓഫർ കിട്ടും. അഡീഷണൽ ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് എല്ലാം കൂട്ടി 70,000 രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഇപ്പോൾ സിഗ്മ വേരിയന്റിന്റെ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നാൽ 11,42,000 രൂപയാണ് ബേസ് സിഗ്മ വേരിയന്റിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 13,50,000 രൂപ. ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസ് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ 30,000 രൂപ അഡീഷണലി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് ലഭിക്കും. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡെൽറ്റ വേരിയന്റിന് 12,53,000 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 14,65,000 രൂപ. ഇത് ഈ ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അതിന് 13,92,000 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 16,30,000 രൂപയാണ് വരുന്നത്. ഈ പ്രൈസുകളിലെല്ലാം നമുക്ക് അഡീഷണലി എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസം മുമ്പ് ഗ്രാൻഡ് വിറ്റാരയുടെ ഇയർ ബാക്ക് വാഹനങ്ങളുടെ ഓഫർ വന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഈ ഡെൽറ്റ വേരിയന്റ് നിങ്ങൾക്ക് 13.5 ലക്ഷം രൂപയ്ക്ക്, അല്ലെങ്കിൽ 13 ലക്ഷം സംതിങ് പ്രൈസിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കായിരുന്നു. മാനുവൽ ഓട്ടോമാറ്റിക് 14,80,000 രൂപയുടെ അടുത്തായിരുന്നു പ്രൈസ് വന്നിരുന്നത്. അതിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിൽ വന്നിട്ടുണ്ട്. അഡീഷണലി നമുക്ക് കിട്ടിയിരിക്കുന്നത് 6 എയർ ബാഗ്, TPMS പോലെയുള്ള ചെറിയ ചെറിയ ഫീച്ചേഴ്സാണ്. ഇപ്പോൾ സ്പെയർ വീൽ പോലുള്ള കാര്യങ്ങൾ അതിനകത്തുനിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഗ്രാൻഡ് വിറ്റാര എന്നല്ല, മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ Instagram പേജിന്റെയും ഫേസ്ബുക്ക് പേജിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.